ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോണത്. നമ്മുടെ പ്രേക്ഷകർ പലവരും ഷിജുക്കുട്ടൻ്റെ കാര്യങ്ങൾ പലവരും ചോദിക്കാറുണ്ട്. ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു, ഇത്ര കാലം വരെ കടന്നുപോയ ഓരോ ഭാഗങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ഇടുന്നത്. അപ്പോളിത് കുറച്ച് ദീർഘമുള്ള വലിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മ ഒരു മൂന്നാല് പാർട്ട് പാർട്ടാക്കിയിട്ട് മൂന്നാല് ഭാഗങ്ങളായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ പറഞ്ഞാൽ നമ്മ കുക്കിംഗ് വീഡിയോ, അതേമാതിരി ഇങ്ങനെ പുറത്ത് ജാളി അടിക്കാൻ പോണ വീഡിയോ, അന്നമാതിരിയുള്ള വീഡിയോ അല്ല. ഇത് കാണാൻ രസമില്ലെങ്കിലും കേൾക്കാൻ രസമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഈ വീഡിയോ കൊണ്ട് വളരെ ഉപകാരപ്പെടും. ചിലപ്പോൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലോ ബന്ധുക്കളിലോ ആരെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനും അവനെ ആ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ വീഡിയോയും എല്ലാ ഭാഗങ്ങളും നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ട് കേൾക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അതൊക്കെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ്. നിങ്ങളിതിനെ എൻ്റെ സൗണ്ടോ അല്ലെങ്കിൽ എൻ്റെ രീതിയോ കണക്കാക്കിയിട്ട് ആരും തള്ളിക്കളയണ്ട. ഞാൻ എൻ്റെ രീതിക്ക് ഞങ്ങളിൽ സിജിക്കുട്ടനിലുണ്ടായ അനുഭവമാണ് പറയുന്നത്. ഇതൊക്കെ ഡോക്ടർമാരും അങ്ങനെയുള്ളവർ പറയേണ്ട കാര്യമാണ്. പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ സിജിക്കുട്ടൻ്റെ എങ്ങനെ പറഞ്ഞാൽ, സിജിക്കുട്ടൻ്റെ മുമ്പ് ഒരു കുട്ടിന് ജനിച്ചിട്ടുണ്ടായിരുന്നു സിജുവിന്. സിജുവിൻ്റെ ഉമ്മ പ്രസവിച്ചിരുന്നു. അത് തൃശ്ശൂർ അസനി അസനി ഹോസ്പിറ്റൽ പറയും, നല്ല വലിയ ഹോസ്പിറ്റലാണ് പ്രസവിച്ചത്. പ്രസവിച്ച് നമ്മളുടെ കയ്യിൽ കുട്ടീനെയൊക്കെ തന്നു. പിന്നെ നമ്മ കുട്ടിക്ക് നിറം മാറണു, കളറ് പോണു, ശ്വാസം കുറവാണെന്നൊക്കെ നമ്മൾ പറഞ്ഞപ്പോഴാണ് ഡോക്ടർമാരിതിനെ വാങ്ങി, നേഴ്സുമാരിതിനെ വാങ്ങിക്കൊണ്ടുപോയി I C വെച്ച് നേരം വെളുക്കുമ്പോഴേക്കും മരിച്ചു പറഞ്ഞിട്ട് തന്നത്. അതിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് അന്ന് അങ്ങനെ സംഭവിച്ചു, ആ കുട്ടി മരിക്കാനുണ്ടായ കാരണം. പിന്നെ നമ്മുടെ സഹോദരി സിജുവിൻ്റെ ഉമ്മാക്ക് ഇനിയൊരു കുട്ടി ഉണ്ടായാൽ എന്താകും, കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള ഒരേ പ്രശ്നവും മനസ്സ് മനസ്സിന് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവളെപ്പോഴും ഖുർആൻ ഓതലും പല നേർച്ചകളും എല്ലാ സമയത്തും ഓതിക്കൊണ്ടിരിക്കലും അങ്ങനെയൊക്കെ ആയിട്ടാണ് സിജുക്കുട്ടി ജനിക്കുന്നത്. അങ്ങനെ സിജുക്കുട്ടി ജനിച്ചു, നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. ആ കുട്ടീനെ അതേമാതിരി തന്നെ ആ കുട്ടി ഇതിനേക്കാളും ആരോഗ്യമുള്ള, സിജുവിനേക്കാളും നല്ല ഉഷാറുള്ള കുട്ടിയായിരുന്നു. അങ്ങനെ ജനിച്ച് അവർ നല്ല നല്ല ഭംഗിയും നല്ല ഐശ്വര്യവും നല്ല കളിയും ചിറിയും എല്ലാം ഉള്ള ഒരു കുട്ടിയാണ്, ഒരു കുറവില്ലാത്ത കുട്ടിയാണ്. നമ്മുടെ ഓട്ടിസം കുട്ടികളിൽ അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ള വൈകല്യമുള്ള കുട്ടികളിനെയൊക്കെ നമ്മൾക്ക് തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിയും, അല്ലെങ്കിൽ ഡോക്ടർമാർക്കും കഴിയും, അല്ലെങ്കിൽ പല ടെസ്റ്റിലൂടെയും അതിൻ്റെ കുറവുകൾ കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ മുഖം കൊണ്ടും അങ്ങനെ പല കണ്ണുകൊണ്ടും പല കുറവുകൾ കൊണ്ട് കണ്ട് മനസ്സിലാക്കാനും അനുഭവി ടെസ്റ്റിലൂടെയും അറിയും. ഓട്ടിസം കുട്ടികളിനെ ഇത്തരം രീതികളിലൊന്നും അറിയില്ല. അവർ എല്ലാം കൊണ്ട് നൂർക്ക് നൂറ് മറ്റുള്ള കുട്ടികളെയും വെച്ച് നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും തിരിച്ച് അറിയില്ല. അങ്ങനെ പോയി ഒരു വർഷങ്ങളോളം കഴിഞ്ഞപ്പോൾ ഇവൻ നമ്മ ഇവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ വരും. എൻ്റെ വീടും ഇവൻ്റെ വീടുമായിട്ട് ഇരുപത് കിലോമീറ്റർ വ്യത്യാസമാണ്. എൻ്റെ തറവാടും സിജുവിൻ്റെ ഉമ്മാൻ്റെ വീട് പാലക്കാട് ടൗണിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിറയെ എൻ്റെ സഹോദരിമാർ, എൻ്റെ മൂത്ത സഹോദരിമാരൊക്കെ ഒരുപാട് പ്രസവിച്ചും വന്നും പോയത് കൊണ്ട് എനിക്ക് കുട്ടികളുടെ രീതികളൊക്കെ അറിയാം. എനിക്ക് പൊതുവെ കുട്ടികളെ അങ്ങനെ ഇഷ്ടപ്പല്ല. അവർ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുകയോ അത് ചെയ്തൊന്നും എനിക്ക് വൃത്തി കൂടുതൽ കൊണ്ട് എനിക്ക് പൊതുവെ കുട്ടികളെ ഞാൻ എടുക്കാറ് താലോലിക്കാനൊന്നും പോയില്ല. അങ്ങനെയാണ് എൻ്റെ രീതി. പക്ഷേ ഞാൻ കുട്ടികളെ കണ്ട് മനസ്സിലാക്കും കാര്യങ്ങൾ. അങ്ങനെ സിജുക്കുട്ടി സംസാരിക്കാതെ സിജുക്കുട്ടിയിൽ ചെറിയ വ്യത്യാസങ്ങൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. മറ്റു കുട്ടികളായി താരതമ്യം ചെയ്യുമ്പോൾ എന്തോ ഒരു ചെറിയൊരു പന്തികേടുള്ള മാതിരി എനിക്കിങ്ങനെ തോന്നാൻ തുടങ്ങി. ഞാനതിനെ കുറേ കാലം വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് പെട്ടെന്ന് പറയാനൊന്നും പറ്റില്ല. ഒരു രക്ഷിതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പെട്ടെന്ന് ഈ കുട്ടിക്ക് ഇന്ന കുറവ്, എല്ലാം തികഞ്ഞൊരു കുട്ടിയാണ്, അവനെ കണ്ട് പുറത്തന്നെ കാണിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ള കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മ പറയാൻ പറ്റില്ലല്ലോ. ഞാനിതിനെ മാസങ്ങളോളം വാച്ച് ചെയ്തിട്ട് ഇവനിക്ക് എന്തോ ഒരു കുറവുണ്ടല്ലോ, ഇവന് എന്തോ മറ്റുള്ള കുട്ടികളുടെ മാതിരിയുള്ള പ്രാപ്തി ഇവനിക്ക് ഇല്ലല്ലോ, കുറവുണ്ടല്ലോ എന്ന് ഞാൻ ധൈര്യത്തിൽ തന്നെ പറഞ്ഞു. അപ്പോൾ ഇവനിക്ക് ഒരു വയസ്സ് ആകണ സമയമാണ്. അപ്പോൾ എൻ്റെ പെങ്ങൾക്കത് ഇഷ് തീരെ ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് കുടുംബത്തിലെല്ലാവരും മാ കബീർക്ക് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കുട്ടിനെ നോക്കിയിട്ട് അങ്ങനെ എങ്ങനെ എന്നുള്ള മുറുമുറുപ്പും പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ അങ്ങനെ കുറച്ച് കാലങ്ങളും കൂടി കഴിഞ്ഞു. പക്ഷേ എൻ്റെ പ്രശ്നം ഞാൻ അവരത് വിട്ടു, അവൻ്റെ കുട്ടി എല്ലാം കൊണ്ട് തേഞ്ഞ കുട്ടിയാണല്ലോ, അവർ അതൊന്നും ശ്രദ്ധിക്കും. പക്ഷേ എൻ്റെ പ്രശ്നം തീരണേ ഇല്ല, എനിക്കാകെ ടെൻഷനാണ്. അപ്പം ഞാൻ പാലക്കാട്, എനിക്ക് ചെരുപ്പ് കടയാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ചെരുപ്പെടുക്കാൻ വേണ്ടി പാലക്കാട് വരും. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവൻ്റെ വീട്, ബി ഒ സി റോഡാണ് വീട്. അപ്പോൾ അവിടെ പോകും, സിജുക്കുട്ടനെ നോക്കും. ഞാൻ എന്തെങ്കിലും അവൻ്റെ അടുത്ത് ചോദിക്കും, സിജു ഇപ്പം എങ്ങനെയുണ്ട്, അങ്ങനെ മാറ്റം എന്താണ് അതാണ് ചോദിക്കുമ്പോൾ ഇവർക്ക് അത്ര ഇഷ്ടമല്ല, ഞാൻ വരുന്നതേ ഇഷ്ടമില്ലാത്ത ലെവലിലേക്കായി അവരിൻ്റെ എൻ്റെ ചോദ്യം അവൻ്റെ പ്രതികരണങ്ങളായിട്ട്. ഞാൻ എന്നെ കണ്ടാൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലായി. പിന്നെ എല്ലായിടത്തും പറയാൻ കബീർക്ക് വന്ന് ഇതാണ് ചോദിക്കുന്ന പണി എന്നുള്ളത്. എനിക്കാണെങ്കിൽ ഇത് സംശയം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു ഓരോരോ പോക്ക് പോകും തോറും. അങ്ങനെ ഒരു വയസ്സായപ്പോൾ ഈ പറഞ്ഞു, അങ്ങനെ ഒന്നേകാല് വയസ്സ് ഓരോരോ വയസ്സ് കൂടുന്തോറും ഞാനിതിനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയപ്പോൾ എൻ്റെ ശല്യം സഹിക്ക വയ്യാതെ നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് കാണിക്കുക പറഞ്ഞപ്പോൾ അന്ന് പ്രമുഖ ഡോക്ടർമാരായ പാലക്കാട് വലിയ വലിയ നല്ല കുട്ടികളുടെ ഡോക്ടർമാർ, ടൗണിലാണ് നല്ല ഡോക്ടർമാരുണ്ട്, പേര് കേട്ട ഡോക്ടർമാരടുത്ത് ഇവർ ഒരാളടുത്ത് കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു കുട്ടിക്കൊരു കുഴപ്പമില്ല, നല്ലോണം ആരാ പറഞ്ഞു എന്താ പറഞ്ഞു, എൻ്റെ കുട്ടി നാല് വയസ്സിലോ സംസാരിച്ച് മൂന്ന് വയസ്സിലോ സംസാരിച്ച് ഒരു പ്രശ്നമില്ല പറഞ്ഞ് വിട്ടാക്കി. അങ്ങനെ എൻ്റെ നിർമ്മത്തിന് പിന്നെയും വേറെ അവർ ഒന്ന് രണ്ട് ഡോക്ടർ, പാലക്കാടിലെ കുട്ടികളുടെ ഡോക്ടർ എല്ലാ ഡോക്ടറിനെയും ഇവർ കാണിച്ചിട്ടുണ്ട്, അവരൊന്നും ഒറ്റ കുഴപ്പമില്ല പറഞ്ഞു. അപ്പം ഞാൻ വളരെ മോശക്കാരനായി. അങ്ങനെയായി എൻ്റെ പ്രശ്നം ഒന്നിട്ട് തീരുന്നില്ല. അവസാനം ഇവരൊരിക്കൽ നമ്മുടെ വീട്ടിൽ എരുമയൂർ വന്നപ്പോൾ, എൻ്റെ തറവാട്ട് വന്നപ്പോൾ ഞാൻ മെല്ലെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ സർക്കാർ ഹോസ്പിറ്റലുണ്ട്, താലൂക്ക് ഹോസ്പിറ്റൽ, അവിടെ ഒരു ഹാൻഡിക്യാപ്പ് ഡോക്ടറാണ്, എന്താ അവൻ്റെ പേര്, രാജേന്ദ്രൻ ഡോക്ടർ പറയും. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പോയി, ഇങ്ങനെയാണ് കാര്യങ്ങൾ, കുട്ടീൻ്റെ കാര്യങ്ങൾ എന്ന് ഞാൻ തന്നെ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ നോക്കി കുറച്ച് ഈ പസിൽസും അതും ഇതും അത്യാവശ്യം ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ അവർ നോക്കിയിട്ട് അവർ അപ്പം തന്നെ പറഞ്ഞു, ഞാനിന്ന് ഒന്നും പറയണില്ല, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല, അത് പറഞ്ഞാൽ പറഞ്ഞാൽ വേദനിക്കുന്ന അറിയാം. അപ്പോൾ അവർ നിങ്ങൾ തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞു. അവിടെ കൊണ്ട് കാണിച്ചു കൊടുക്കി, എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും തീരുമാനം കൊടുക്കി പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റൽ, അപ്പോഴേക്കും ഒന്നര വയസ്സായി. അപ്പോഴേക്കും ഒന്നര വയസ്സിൻ്റെ ലെവലിലേക്ക് എത്തി. ഒന്നര വയസ്സ് ഒന്നേ മുക്കാൽ വയസ്സൊക്കെ ആവും അല്ലേ, അങ്ങനെ ആ ലെവലിലേക്ക് എത്തി. ആ ലെവലെത്തിയപ്പോഴാണ് നമ്മൾ പിന്നെ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. അവിടെ പോയി അവിടെ രണ്ട് മൂന്ന് ഡോക്ടർമാർക്ക് അവർ മാറി കുട്ടികളുടെ ഡോക്ടറിനെ കാണിച്ച്, അന്ന് സണ്ണി ഡോക്ടർ എന്നൊക്കെയാണ് പേര് കേട്ട ഡോക്ടർമാർ. അങ്ങനെ മാറി മാറി ഒന്ന് രണ്ട് ഡോക്ടറുടെ അടുത്ത് കാണിച്ച് അവസാനം അവരിൻ്റെ അവർക്ക് ചില സംശയങ്ങളുണ്ടായിട്ട് അവർ കൈമാറി ഈ സ്പീച്ച് തെറാപ്പിസ്റ്റ് അനു അനീഷ് ബാബു, സ്പീച്ച് തെറാപ്പിയാണ് അയാൾ, അനീഷ് ബാബു. ആ ഡോക്ടർ അവർ പസിൽസുകളും പലതും വെച്ച് ഇവൻ്റെ കാര്യങ്ങളെ കുറച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഓട്ടിസം എന്നുള്ളൊരു അവസ്ഥയാണ്, അത് നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞാൽ അറിയില്ല, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ നിമാൻസ് ബാംഗ്ലൂർ പോവുകയോ ചോദിച്ചു. അപ്പോൾ പുക പറഞ്ഞു. പോയ ശേഷം നിങ്ങൾ ഇവിടെ വരണം, അതിൻ്റെ കാര്യങ്ങൾ പറയണം, നിങ്ങൾ അവിടെ പോയിട്ട് പുകി പറഞ്ഞു. അങ്ങനെ ഇവർക്കത് കേട്ടതും ഇവർക്ക് ഷോക്കായി. പിന്നെ തൃശ്ശൂർ അവിടെ എത്തുമ്പോഴേക്കും ഇവൻ ഇവൻ്റെ ഇമ്പ്രൂവ്മെൻ്റൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി. ഇവർക്ക് രക്ഷിതാക്കൾക്കും എന്തോ സംശയങ്ങളൊക്കെ അവർക്കും ഉടലെടുക്കാൻ, നേരത്തുണ്ടായിരുന്ന പുരോഗതികളൊക്കെ കുറഞ്ഞു വരാൻ തുടങ്ങി, ഇവർക്കും സംശയമാകാൻ തുടങ്ങി. അങ്ങനെയാണ് തൃശ്ശൂർ എത്തുന്നത് തന്നെ. പിന്നെ ഈ ഡോക്ടർ പറഞ്ഞതും ഇവർക്കാകെ അവിടുന്ന് എങ്ങനെ കാറിൽ എരുമയൂരെത്തിയെന്നൊന്നും ഇവർക്കൊരു പിടുത്തമില്ല. ഇവർ ഞങ്ങൾക്ക് ലോറി അടിച്ച് കയറിയും കൊണ്ട് അതിൽ പോയി ചത്തുപോയാലും മതി എന്നുള്ള ഒരു ഫങ്ഷൻ ഒരു രീതിയിലാണ് ഇവർ എരുമയൂർ വരെ അവിടെ നിങ്ങോട്ട് എത്തിയത്. തൃശ്ശൂരിൽ നിന്ന് ലോറി അടിച്ചൊക്കെ ചത്തുങ്ങോട്ട് പോയാൽ മതി, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരവസ്ഥയിലാണ് ഇവർ എത്തുന്നത്. അങ്ങനെ ഇവൻ്റെ എല്ലാ സന്തോഷങ്ങളും, കുഞ്ഞ് ജനിച്ച എല്ലാ സന്തോഷവും എല്ലാ ആഹ്ലാദവും പോയി, അങ്ങനെ പോയി. പക്ഷെ അന്ന് പക്ഷെ അങ്ങനെയാണെങ്കിലും ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മ പിന്നെ ഇതിനെപ്പറ്റി പിന്നെ അന്വേഷണം തുടങ്ങണം. അപ്പോൾ ഓട്ടിസം അങ്ങനെ വന്നാൽ അത് ഓട്ടിസം ഉള്ള നിറയെ സയൻറ്റിസ്റ്റുകളും പലവരും ഉണ്ട് പറയുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, പിന്നെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ മാറും, ബാംഗ്ലൂർ കൊണ്ടുപോയത് മാറ്റിയെടുക്കാൻ കഴിയും, സാധാരണ കുട്ടീനെ മാതിരി ആകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ, വിജയിച്ച് വരാൻ കഴിയുന്നുള്ള ഒരു വിശ്വാസം, ആത്മവിശ്വാസം അപ്പോഴും ഉണ്ട്. തോൽക്കില്ല എന്നുള്ള ഒരു നമ്മുടെ പ്രവർത്തനവും അവർക്ക് ആവശ്യത്തിനുള്ള പൈസയുണ്ട്, അതുകൊണ്ട് നമ്മളിതങ്ങനെ വിജയിച്ച് വരാൻ കഴിയുന്നുള്ള ഒരു ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടിസം എന്നുള്ള വാക്കിനെ പിന്നെയും ഞങ്ങൾക്കെല്ലാവർക്കും സ്വീകരിക്കാൻ വിശ്വാസക്കുറവാണ്. എന്താ പറഞ്ഞാൽ ഓട്ടിസം എന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ല, നാട്ടിലും കേട്ടിട്ടില്ല, ആദ്യം കേൾക്കുന്ന വാക്കാണല്ലോ. അപ്പോൾ ചെവി കേൾക്കാണ്ട് പ്രശ്നമായിരിക്കും, അവൻ ചെവിയൊന്നും വെടിപൊട്ടിയാലും അവൻ ശ്രദ്ധിക്കില്ല, അമ്പലങ്ങളിലൊക്കെ ഇടയ്ക്ക് വെടിയൊക്കെ പൊട്ടിക്കും. അപ്പോൾ അതൊന്നും അവൻ ശ്രദ്ധിക്കില്ല, ഒന്നിനും സൗണ്ടിനെ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ചെവി കേൾക്കാണ്ടിരിക്കും പറഞ്ഞാൽ ഞങ്ങളന്ന് അങ്ങനെ കോയമ്പത്തൂർ വിക്രം ഹോസ്പിറ്റലുണ്ട്, വലിയ ഹോസ്പിറ്റലാണ്. ചെവിയിലൊക്കെ ഇവിടെ ഓപ്പറേഷൻ ചെയ്ത് മെഷീനൊക്കെ വെക്കുന്ന അന്ന് പത്തും പതിനഞ്ച് ഇരുപത് ലക്ഷം ചിലവാക്കി ചെയ്യുന്ന സംവിധാനം അവിടെയാണ് വന്നത് ഫസ്റ്റ്. അപ്പോൾ അവിടെ പോയി അവിടെ പോയി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രശ്നവുമില്ല, ചെവിയൊക്കെ നല്ല ക്ലിയറാണ് പറഞ്ഞു. എന്നിട്ട് അവരെന്ത് ചെയ്ത് പറഞ്ഞാൽ ഒരു മാനസിക ഡോക്ടറിനെ എഴുതി തന്നു. അപ്പോൾ ഇയാളെന്താ ഈ ചെറിയ കുട്ടിക്ക് മാനസിക ഡോക്ടറിനെ എഴുതി തന്നു, ഇവർക്ക് ഡോക്ടർമാർ മാനസികം പറഞ്ഞിട്ട് ശരി എന്തായാലും എഴുതിയല്ലേ പറഞ്ഞ് അതും കാണിച്ചു കൊടുത്തു. അയാൾ പറഞ്ഞു നിങ്ങൾ ബാംഗ്ലൂർ പോയി അതാണ് നല്ലത് പറഞ്ഞു. അപ്പോൾ അതും കൂടി ആയപ്പോൾ ഞങ്ങൾ പിന്നെ ബാംഗ്ലൂർക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളും വീഡിയോ ബാക്കിയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. ഈ ഓട്ടിസത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളും നമ്മൾ അതിലൂടെ പറയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.